കൂട്ടുകാരെ, ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഫൈനൽ എടുത്ത് അത് കാണുന്നതിൽ നിന്നും സത്യത്തിൽ എനിക്ക് കൂടുതൽ സന്തോഷം അതിൻ്റെ പിന്നാമ്പുറ കാഴ്ചകൾ തന്നെയാണ്.
വൃന്ദാവനത്തിൽ ഞാനിതാ വൃന്ദാവനത്തിലേക്കായി ഒന്നുകൂടെ ഞാൻ പറയാം. ഞാനിതാ വൃന്ദാവനത്തിലേക്കായി വൃന്ദാവന വൃന്ദാവനത്തിലേക്ക് പുറപ്പെടുകയായി. ഞാനിതാ വൃന്ദാവനത്തിലേക്കായി പുറ വൃന്ദാവനത്തിലേക്ക് ഒന്നുകൂടെ.
ഒരു ഷൂട്ട് എടുക്കുന്ന സമയത്ത് നമ്മുടെ മക്കളെല്ലാം പറയുന്ന ഓരോ അബദ്ധങ്ങളും അവർക്ക് പറ്റുന്ന കുറേ തെറ്റുകുറ്റങ്ങളും ഒരു ദിവസം തന്നെ മനസ്സിൽ നിൽക്കുന്ന കോമഡി രംഗങ്ങളാണ്. പെട്ടെന്ന് തീരുമാനിച്ച് ഭൂതന മോക്ഷത്തിൻ്റെ ഈ കഥയിൽ ഭൂതനയായിട്ട് വന്നത് നമ്മുടെ ജനമോളാണ് കേട്ടോ.
കൃത്യമായ സമയം. ഏറ്റവും വന്നില്ല, ഏറ്റവും
എന്നാലും ജനമോള് അതിലെ ഡയലോഗ്സ് ഒക്കെ തന്നെ മാക്സിമം തെറ്റിക്കാതെ പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്.
ഹേ സഹോദര, ഇവിടെ അമ്പാടിയിൽ യശോദയുടെ ഗൃഹം.
ഒരു കൊച്ചു കുട്ടിക്കൃഷ്ണനെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കൊച്ച് തുണി മടക്കി ആ സാരിക്കുള്ളിൽ വെച്ചാണ് നമ്മുടെ ജനമോള് കുഞ്ഞുമായിട്ട് നിന്നത്.
അതെ.
കുഞ്ഞാക്കി വെച്ചിരിക്കുന്ന ആ കറുത്ത തുണി നമുക്ക് ആ സാരിക്കുള്ളിൽ കാണാം കേട്ടോ. ഭൂതനയുടെ നിലവിളിയും വേദനയും ജനമോൾ അഭിനയിച്ച് കാണിച്ച് നാട്ടുകാരിവിടെ വന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അവള് സൂപ്പറായിട്ട് അലറി വിളിച്ച് മാക്സിമം ചെയ്തു. അത് കഴിഞ്ഞ് നമ്മുടെ മീനാക്ഷിക്കുട്ടി ഇങ്ങെത്തി. ആശാട്ടിയാണേൽ ഒരു ലോഡ് പ്രാവശ്യം ഡയലോഗ് തെറ്റിക്കും. അവൾക്ക് എപ്പോഴും തമാശയാണ്.
ഉറപ്പായും പ്രഭു, ഈ ഭൂതന
ഉടൻ തന്നെ ഇന്ന് വേണം. ഉടൻ വേണം. ഇത് കംസന്റെ
നല്ല രീതിക്കും അങ്ങ് ഡയലോഗ് പ്രസന്റേഷൻ മറന്നു. എന്നിട്ടിങ്ങനെ ഒരു നൂറ് ന്യായം പറഞ്ഞുകൊണ്ടിരിക്കും മീനാക്ഷിക്കുട്ടി.
ഇന്ന് തന്നെ മറന്നുപോയി. കംസന്റെ ആജ്ഞ പോയി.
ഇല്ല ചേച്ചി,
ഇല്ല.
ഉടൻ വേണം, ഇന്ന് തന്നെ. ഇത് ഈ കംസന്റെ ആജ്ഞയാണ്.
ഉടൻ വേണം.
അത് പോയി ചേച്ചി, ഒന്ന് ലാസ്റ്റ് ലാസ്റ്റ്.
ചെറിയൊരു കിരീടവും ഒരു നെഞ്ചാരവും ഒരു അരപ്പട്ടയും പിന്നെ ഡാൻസിന് ഓൾറെഡി ഇട്ടിരുന്ന ചുരിദാറിൻ്റെ മേലായിട്ട് ഒന്ന് റെഡിയാക്കി ഒരു പൊട്ടൊക്കെ ഇട്ടാണ് മീനാക്ഷിക്കുട്ടി ചെറിയൊരു കംസനായിട്ട് രൂപം കൊണ്ടത്.
കംസന്റെ നാശത്തിനായി അവൻ പിറന്നു. പോയി ചേച്ചി. ഭൂതനെ, ഈ കംസന്റെ ആജ്ഞ നീ കേൾക്ക്.
ഇപ്പൊ പൊങ്ങി വന്നില്ലേ നമ്മുടെ ഭൂതന. ഭൂതന ബ്ലാക്ക് ഡ്രസ്സൊക്കെ ഇട്ട് ആശാട്ടിയെ കുറച്ച് കരിയൊക്കെ വാരി തേച്ച് ജനമോള് സുന്ദരിയിൽ നിന്ന് നേരെ അങ്ങ് കരിക്കുട്ടിയായിട്ട് ഭൂതനയായി രാക്ഷസിയായി.
നീ കേൾക്കുക. ഓക്കെ.
ഞാൻ ഭൂതന എന്ന രാക്ഷസി അതല്ല സാധനം.
പ്രധാനമായിട്ട് ഒരുക്കിയത് അവളുടെ മുടിയാണ്. എന്ന് വെച്ചാൽ ശരിക്കും രാക്ഷസീയ ഭാവം തരുന്ന ഒരു മുടിയാണ് കേട്ടോ നമ്മുടെ ജനമോളുടെ.
ആ രാക്ഷസി, അങ്ങ് പറയൂ, ഞാൻ എന്തു വേണം ചെയ്യാൻ? എന്താണ്
ഉപായം എന്താണെങ്കിലും അവനെ
ഈ അവനെ
ഈ ഷൂട്ട് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അടുത്ത ഡാൻസിൻ്റെ ഷൂട്ടുണ്ട്.
അത് നിനക്ക് സ്വീകരിക്കാം.
അതിനി ജനമോളെ ഒരു മൂന്നാല് പ്രാവശ്യം സോപ്പിട്ട് കഴുകി ഒന്ന് റെഡിയാക്കി എടുത്താലേ ഓക്കെ ആവത്തുള്ളൂ. പിന്നെ അവസാനത്തെ ഷൂട്ട് ചെയ്യാനായിട്ട് ജനയുടെ നമ്മുടെ വായിലായിട്ട് കളറിന് വള്ളിച്ചീരയുടെ കായ വെച്ചാണ് നമ്മളെപ്പോഴും കളറ് ചെയ്യുന്നത്.
വൃന്ദാവനത്തിൽ
അപ്പം അത് വായിലിട്ട് ചവച്ചരച്ച് അവളുടെ നല്ലൊരു റെഡ് കളറ് ബ്ലഡ് മാതിരി തോന്നിക്കത്ത രീതിയിൽ ചെയ്തായിരുന്നു.
വെറും ഇരുപത് മിനിറ്റിൽ ഷൂട്ട് ചെയ്ത ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഏതാണ്ട് രണ്ട് മണിക്കൂർ സമയം നെറ്റ് എടുത്തു.
കണ്ണുരുട്ടി നോക്കി
എന്തായാലും ഭൂതനയും കംസനും തുണിക്കുള്ളിൽ ഒരു കൊച്ചു കൃഷ്ണനെയും
എന്നിട്ടിങ്ങനെ പതുക്കെ ഇങ്ങനെ കണ്ണുരുട്ടി
ഇത് രണ്ടും ഇങ്ങോട്ടാക്കണം.
തരക്കേടില്ലാത്ത രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാൻ നമുക്ക് കഴിഞ്ഞു.
പതുക്കെ ഇങ്ങനെ വീഴണം. Okay, ready, one.
പറഞ്ഞു കൊടുത്ത മാതിരി തന്നെ ഇരുവരും അവരവരാൽ കഴിയുന്ന രീതിയിൽ മാക്സിമം നന്നായിട്ട് ഈ ക്യാരക്ടേഴ്സ് അവതരിപ്പിച്ചു. അങ്ങനെ ഈ ഒരു കൊച്ചു വിശേഷം കൂടി എൻ്റെ കൂട്ടുകാരുമായിട്ട് പങ്കുവച്ചു.